ഇതാ നമ്മളെ ചൂണ്ട ഉക്കായിട്ടുണ്ട്. ഹായ് ചങ്ങാതിമാരെ, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി സാധനം കേട്ടോ, സ്പ്രിംഗ് റോഡ്. ഇത് കണ്ട, ഇവിടെ സ്പ്രിങ്ങും ബാക്കി റോഡുമായിട്ട് മൂന്നടീൻ്റെ റോഡാണ്, വൈറ്റ് ഫിഷിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. ഇതാ ഇവിടെ റീല് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഈ കാലി സ്റ്റിക്കിൻ്റെ മാത്രം വിലയാണ് കേട്ടോ പറയുന്നത്, അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതാ മണ്ണിൽ കുത്തി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എക്സ്ട്രാ സ്റ്റാൻഡ് ഉണ്ട്. ഇത് നമുക്ക് അഴിച്ച് മാറ്റാൻ പറ്റും കേട്ടോ കൊണ്ടു നടക്കുമ്പോൾ. അപ്പോൾ ഈ കൂർപ്പുള്ളത് എങ്ങനെ കൊണ്ടു നടക്കാന്ന് വിചാരിക്കണ്ട, ഇത് നമുക്കിങ്ങനെ അഴിച്ച് മാറ്റാം. ആവശ്യം ഉണ്ടാകുമ്പോൾ കുത്തി വെക്കാനുള്ള ടൈമിൽ മാത്രം ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മീൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉക്കപ്പാക്കണ്ട, ഓട്ടോമാറ്റിക്കലി ഉക്കാവും. നമ്മളിവിടെ റീല് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തുകൂടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ടേക്കാണ് ബ്രൈഡ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്തുകൂടെ ബ്രൈഡ് വന്നിട്ട് ഈ ഗൈഡിൻ്റെ ഉള്ളിലൂടെ കൊടുക്കുക. ഇതാ ഞാൻ മീൻ പിടിക്കുന്ന കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്, തുടക്കം കണ്ട് പോകണ്ട, അതും കൂടി കണ്ടിട്ട് പോയാൽ മതി. ഇതാ മീനിങ്ങനെ വന്ന് പതുക്കെ അങ്ങോട്ട് വലിക്കുമ്പോൾ ഇതുണ്ടോ, ഈ ഗൈഡ് കൂടെ അല്ലേ കൊടുത്തിട്ടുള്ളത്. സംഭവം മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉക്കപ്പ് കൊടുക്കണ്ട, മീൻ അങ്ങോട്ട് പതുക്കെ ചെറിയ പരലോട് വലിച്ചാൽ തന്നെ ഓട്ടോമാറ്റിക് ഉക്കപ്പോ. ആവശ്യമുള്ളവർ നേരെ WhatsApp ഇൽ വരിക. മാക്സിമം ആരും ഒരു വിധം പറ്റിയാൽ കോൾ ചെയ്യണ്ട, WhatsApp ഇൽ വരിക. താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ WhatsApp ഇൽ വന്നാൽ മതി, നിങ്ങൾക്ക് സ്വന്തമാക്കാം. Automatic bait fishing rod, spring rod എന്നും പറയാം, ഓട്ടോമാറ്റിക് വൈറ്റ് ഫിഷിംഗ് റോഡ്. ഇതാ ഇതിൽ കൂടെ നമ്മളെ ലൈന് പോകുന്നു, ഇതിൽ ഇറങ്ങുന്നത് മീൻ പതുക്കെ താകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഉക്കപ്പാണ്. ഇനി നമുക്കിതിൽ മീൻ പിടിക്കുന്ന കൂടി ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് വേണേൽ നേരെ താഴെ കാണുന്ന WhatsApp നമ്പറിൽ വന്നാൽ മതി. നമ്മളെ വെറൈറ്റി ചൂണ്ടേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൂന്നടിയിൽ സ്പ്രിങ് ചൂണ്ടയാണ്. ഇത് നമുക്ക് മടക്കിയിട്ട് ഇതേമാതിരി ഇത് കണ്ടാൽ ബാഗിൻ്റെ അകത്തു നിന്ന് അപ്പുറത്തെ ബാഗിൻ്റെ അകത്തോ സ്കൂട്ടറിനകത്തോ എവിടെ വേണേലും ഇത് വെച്ചിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. മടക്കി ഇങ്ങനെ ടാപ്പിട്ട് വെച്ചേക്കുകയാണ്. ഇതുമാതിരി റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ വേണ്ട, കവറങ്ങോട്ട് പൊട്ടിച്ചപ്പം ചൂണ്ട ഓപ്പണായി. ഇതിനകത്ത് മൂന്നടീൻ്റെ ഒരു സിംഗിൾ പീസ് റോഡാണ് വരുന്നത്. ഇത് കണ്ട, സെൻറ്റർ സ്പ്രിങ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വളച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇതിനകത്ത് തന്നെ നമുക്ക് ഒരു സ്റ്റാൻഡും കൂടെ വരുന്നുണ്ട്. സേഫ്റ്റി ആയിട്ട് എന്തെങ്കിലും ഒരു കവറിലിട്ടിട്ട് ബാഗിൽ വെച്ചാൽ ബാഗ് കേടില്ല. ഇത് കണ്ട, ഇതുമാതിരി ഒരു പീസും കൂടെ വരുന്നത് ഞാൻ കാണിച്ചല്ലോ. ഇത് ഇവിടെ ഇങ്ങനെ ഫിറ്റാക്കി കൊടുക്കുക. ഇവിടെ ത്രെഡുണ്ട്, ഈ ത്രെഡിനകത്ത് നമുക്കിട്ട് നോക്കാം. ഇതിനകത്ത് നമുക്ക് ഏത് റീലും സെറ്റ് ചെയ്യാം. കണ്ട, അത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഫോർ തൗസൻഡോ ഫൈവ് തൗസൻഡോ ഏത് റീല് വേണേലും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം കരിമീൻ ചൂണ്ടുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചൂണ്ടയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു അൾട്രാലൈറ്റ് റീലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അൾട്രാലൈറ്റ് റീല് ഞാൻ ബാഗിനകത്ത് വെച്ചായിരുന്നു, അതൊന്ന് എടുത്ത് നോക്കാം.
ഇതാ ലൂക്കാനയുടെ ഇരുന്നൂറ് സീരീസിൻ്റെ ഒരു റീലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം കുറച്ച് അത്യാവശ്യം ലെഗ് ലെങ്ത്തുള്ള റീൽ തന്നെയാണ്. അതിനങ്ങോട്ട് ഇതാക്കിയിട്ട് ഇതാ. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് മറ്റേ ബ്രൈഡ് കയറ്റേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഈ ട്രാപ്പിൻ്റെ ഗൈഡ് അതിൻ്റെ അകത്തൂടെ എടുക്കുക. പിന്നീട് ഇവിടെ ഒരു ടിപ്പ് ഗൈഡ് ഉണ്ട്, ആ ടിപ്പ് ഗൈഡിൻ്റെ അകത്തൂടെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് താത്തിടുക. ഓക്കെ, അപ്പം നമ്മുടെ ചൂണ്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ട്രാപ്പ് ചൂണ്ട, സ്പ്രിങ് ചൂണ്ടയിൽ എന്ത് മീനാണ് കിട്ടുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കരിമീനിനെയും ചെറുമീനുകളൊക്കെ ചൂണ്ടാൻ പോകുമ്പോൾ ആദ്യം ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ അത് വേണ്ട, ഇത്തിരി വലുപ്പമുള്ള രണ്ട് മൂന്ന് കല്ലെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇതാ രണ്ട് മൂന്ന് കല്ല് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ആ കല്ലിൻ്റെ സൗണ്ട് കേട്ടിട്ട് മീനുകളൊന്നും അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ലേശം തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ കരിമീൻ ഫീഡ് ഒരു പുട്ടുപൊടി പരുവത്തിൽ കുഴച്ചെടുത്തതാണിത്. ജെ കെ കരിമീൻ ഫീഡാണ്. കുറച്ച് തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കളം സെറ്റാക്കുക എന്ന് പറയും കേട്ടോ അതിന്. പിന്നീട് അവിടെ നമ്മൾ ചൂണ്ടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അതാ ഈ പരുവത്തിൽ നമ്മളാ കരിമീൻ ഫീഡ്, ജെ കെ കരിമീൻ ഫീഡ് കുറച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേമാതിരി ചെറിയ ബോളാക്കി എടുത്തിട്ട് ഉക്കിലിട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മളിട്ട അനക്കത്തിൽ മീനൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടാവും ആ കല്ലിൻ്റെ അനക്കത്തിൽ. അപ്പോൾ ആ തീറ്റ എടുത്തുകൊണ്ടിരിക്കുമ്പം ആ കൂട്ടത്തിലേക്ക് നമ്മൾ ചൂണ്ടയിട്ട് കൊടുക്കുന്നു. ഓക്കെ, നമ്മളിന്ന് പ- പരിചയപ്പെടുത്താൻ പോകുന്ന വെറൈറ്റി ചൂണ്ട അതൊന്ന് കാണാം നമുക്ക്. ഓക്കെ, ലൂസായിട്ടുള്ള ഫീഡ് കൊടുക്കുന്നുണ്ട്. അതിതാ ഈ സ്പ്രിങ്ങിനകത്ത് വെച്ച് ഇങ്ങനെ ടൈറ്റാക്കി വളരെ വളരെ കുറച്ച്, നമ്മൾ കാർപ്പ് ഫീഡിന് വെക്കണ അത്രയൊന്നും വെക്കുന്നില്ല, വളരെ കുറച്ച് ഫീഡ് ഞാൻ ഈ സ്പ്രിങ്ങിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹുക്കുകളിലൊക്കെ അങ്ങോട്ട് തീറ്റ വെക്കാം. ഹുക്കുകളിലൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ തീറ്റ വെക്കുന്നത്. സെപ്പറേറ്റ് കുറച്ച് തീറ്റ വെച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാവേ. ഇതുമാതിരി ഹുക്കുകളിലൊക്കെ തീറ്റ വെക്കുന്നത്. കുറച്ച് ചില ഹുക്കിൽ കൂടുതലും ചില ഹുക്കിൽ കുറവൊക്കെ ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇനി ഞാൻ കാണിക്കാം. ഓപ്പൺ ഹുക്കിന് ഇതുമാതിരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ ഓട്ടോമാറ്റിക് ചൂണ്ടയിലേക്ക് അങ്ങോട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഓപ്പൺ ഹുക്ക് ചെറിയ ഹുക്കിലുള്ള ഇത് നമുക്ക് അങ്ങോട്ട് കാസ്റ്റ് ചെയ്തിടാം.
ആ അടിയിൽ മുട്ടിയ ശേഷം നമ്മൾ നമ്മളെ ട്രാപ്പ് ചൂണ്ട, അതായത് ഓട്ടോമാറ്റിക് ഹുക്കാവുന്ന ചൂണ്ട, ലൈനൊക്കെ ഒന്ന് ടൈറ്റാക്കി അത് ട്രാപ്പിട്ട് വെക്കാൻ പോവാം കേട്ടോ. നിൽക്കടാ. ട്രാപ്പിട്ട് വെച്ച ശേഷം ലൈനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് താഴ്ച കഴിഞ്ഞിട്ടില്ല, ഇവിടെ ഇട്ടേക്കുന്നു. ഓക്കെ, ഇതാ ഉണ്ടല്ലേ നമ്മളെ ചൂണ്ട ഓട്ടോമാറ്റിക് ഹുക്കായിരിക്കുകയാണ്. എന്ത് മീനാണ് അതിലുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. വിശദമായിട്ടുള്ള മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. ഇന്ന് ജസ്റ്റ് നിങ്ങളെ ഈ റോഡ് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒട്ടും സമയമില്ല, ഞാനൊരു ഫിഷിങ് ചെയ്തത്. നമ്മളെ ഇതിൽ കുടുങ്ങിയേക്കണ മീൻ ഏതാ നോക്കാം നമുക്ക്. അതിക്ക് ഇതാ വരുന്നു, ഇതാ വരുന്നു. ഫസ്റ്റ് തന്നെ നമുക്ക് കുടുങ്ങിയേക്കുന്ന ഒരു പരലാണ് കേട്ടോ. ഇതാ നല്ലൊരു പൂവാലിപ്പരൽ കിട്ടിയിട്ടുണ്ട്. സൈസ് പരലാണ്. നമുക്കങ്ങോട്ട് വിട്ടേക്കാം, കൂടുതൽ ഇതിനിട്ടിട്ട് നമുക്ക് ഇടങ്ങേറാക്കണ്ട. ഓക്കെ, ഇതാ നല്ല സൈസ് പരലായിരുന്നു. നമ്മളിന്ന് ഇതിനെ എടുക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് നേരെ വെള്ളത്തിലേക്കിട്ടു. അപ്പോൾ അതാ ഈ കാണുന്ന ഓട്ടോമാറ്റിക് ഹുക്കപ്പ് ചൂണ്ടയും അതുപോലെ കരിമീന് പറ്റിയ ഓപ്പണൊക്കെ, ഇതുപോലെ മഞ്ഞ കളറിൽ വരുന്ന ജെ കെ കരിമീൻ ഫീഡ്, ഈ വക സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് WhatsApp ഇൽ വന്നോളൂ കേട്ടോ. WhatsApp ഇൽ മാത്രം വരാൻ വരാൻ ശ്രമിക്കുക. ഡയറക്റ്റ് കോള് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. കൂടുതലും ഒരുപാട് കോളുകൾ വരുമ്പം നമുക്ക് എല്ലാം കൂടി അറ്റ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു അടിപൊളി ഫിഷിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബ ബായ്.